പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
എരുമപ്പെട്ടിയിൽ റീച്ച് ഫോർ സ്റ്റാർസിന്റെ നേതൃത്വത്തിൽ NDA, NA, CDS, AFCAT വിദ്യാർത്ഥികൾക്കായി 2 ദിവസത്തെ സൗജന്യ മാർഗനിർദ്ദേശ ക്ലാസുകൾ സംഘടിപ്പിച്ചു. Indian Army, Air Force, Navy എന്നിവയിൽ ഓഫീസറായി ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മത്സര പരീക്ഷകൾക്കുള്ള ക്ലാസുകളാണ് സംഘടിപ്പിച്ചത്. ഇതിനായി സൗജന്യ ഓൺലൈൻ ക്ലാസുകളും നടത്തുന്നുണ്ട്. റിട്ടയർഡ് മേജർ കെ പി ജോസഫ് നേതൃത്വം നൽകി. സമാപന ചടങ്ങിൽ erumapetty പ്രസ് ക്ലബ് പ്രസിഡന്റും മാധ്യമ സാമൂഹ്യ പ്രവർത്തകനുമായ റഷീദ് erumapetty, സാമൂഹിക പ്രവർത്തകൻ കെ സി ഡേവിസ് എന്നിവരെ OSA secretary K A Farid Ali ആദരിച്ചു. റീച്ച് ഫോർ the stars അംഗമായ നാഷണൽ ഡിഫൻസ് അക്കാദമി പരീക്ഷയിലും JEE advanced പരീക്ഷയിലും ഉയർന്ന വിജയം നേടിയ വിദ്യാർത്ഥി ഹരിയെയും അനുമോദിച്ചു.